പിണക്കമുള്ള ആളുകളെ വീട്ടിലൊന്നും ഹയറുണ്ടാവൂല പെണക്കമുള്ള ആളുകളെ വീട്ടിലൊന്നും ഹയർ ഉണ്ടാവൂല അപ്പൊ എല്ലാവരും ഇൻഷാവുന്ന നന്നാവുക ആരോടെങ്കിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കൽ ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലി അലിസ്സലാമും അസ്രായിൽ അലിസ്സലാം തമ്മിൽ കണ്ടുമുട്ടി രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോൾ ഒരു സദസ് കണ്ടതാണ് ആ നിൽക്കുന്ന മനുഷ്യൻ മൂന്ന് ദിവസം കൊണ്ട് അയാളെ റോഹനെ ഞാൻ പിടിക്കുമെന്ന് ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലി അലിസ്സലാമിനോട് അസ്രായിൽ പറഞ്ഞു പടച്ചോനെ ആരാ പറയണേ അസ്രായിലാ ഒരു അപ്പീല മൂപ്പരി ഇതിന്റെ ആളാണല്ലോ മൂപ്പര ഡ്യൂട്ടി അതാണ് അള്ളാഹു നമുക്ക് കാഫിയത്തുള്ള ദീർഘാഴ്ച തരട്ടെ ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞ് മൂന്ന് ദിവസം കൊണ്ട് ആ നിൽക്കുന്ന മനുഷ്യന്റെ റൂഹനെ ഞാൻ പിടിക്കും പഠിച്ചവനെ മൂന്ന് ദിവസാവുകൾ അങ്ങനെ കാത്തിനിൽക്കാണ് ദാവൂദ് നബി അയാളെ റൂഹ് പോണെ കിട്ടുമല്ലോ എന്ന് കരുതി ഞമ്മക്ക് വാട്സപ്പ് കിട്ടാത്തത് ആകാതെയുള്ളൂ അല്ലേ എല്ലാം ഫോട്ടോ കിട്ടിയിട്ടുണ്ട് പക്ഷെ ഏത് മാത്രം കിട്ടിയിട്ടില്ല റൂഹു പോണ മാത്രം കിട്ടിയിട്ടില്ല റൂഹ് പോകുന്നത് കണ്ണിലൂടെയാണ് അതുകൊണ്ടാണ് മരിക്കുന്ന മനുഷ്യൻ കണ്ണിങ്ങനെ മേപ്പോട്ട് ഉയർത്തുന്നത് ആ മേപ്പോട്ട് ഉയർത്തി നിൽക്കുന്ന രംഗം കാണാൻ കഴിയാത്തത് കൊണ്ടാണ് മരിച്ചു കഴിഞ്ഞാൽ കണ്ണിനെ നമ്മൾ ചിമ്പി കൊടുക്കണം കണ്ണിന്റെ രണ്ട് പോളയും അടച്ചു കൊടുക്കുന്നതാണ് എന്താണ് ആ രംഗം നമുക്ക് കാണാൻ കഴിയൂല ആ കണ്ണിലൂടെ പോകുന്ന രംഗം വല്ല ആ തരംഗമാണ് ഇതിലൂടെ കൊണ്ടുപോകുന്നത് അള്ളാഹുത്താലെ സഖറാത്തിൽ മൗത്തിന്റെ ആ ഒരു ഭയാനകരമായ വിഷമത്തുനിന്ന് നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലിസ്സലാ ഇങ്ങനെ ഇയാളെ റൂഹ് പോണിക്കുക പക്ഷെ റൂഹ് പോണില്ല മൂന്ന് ദിവസമായപ്പോ ഇയാൾ മരിക്കണില്ല മൂന്ന് ദിവസം മരിക്കണില്ല സുബഹാന മൂന്ന് ദിവസം കഴിഞ്ഞപ്പം റൂഹ് പോകാത്തപ്പം വേറെ ഒരു സദസ്സ് നിങ്ങൾ കാണട്ടെ അപ്പൊ ചോയിച്ച് ദാവൂദ് നബി അലിസ്സലാ അസറായിലെ അയാളെ റൂഹിനൊന്നും പിടിച്ചിട്ടില്ലല്ലോ നിങ്ങളല്ലേ പറഞ്ഞ് പിടിക്കുന്നു നിങ്ങൾ വെറുതെ പറഞ്ഞാണോ ബഹുമാനപ്പെട്ട അസ്രായിൽ അലി ഇസ്ലാമിന്റെ മറുപടി ബഹുമാനപ്പെട്ട ദാവൂദ് നബിയെ അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കാൻ എല്ലാം ഓക്കെ ആയതാണ് അദ്ദേഹത്തിൻ്റെ റൂഡിനെ പിടിക്കാനുള്ള ബോഡിം പാസ് ഒക്കെ കിട്ടി എമിഗ്രേഷനൊക്കെ ക്ലിയർ ചെയ്ത് നിങ്ങൾ നിൽക്കുകയാണ് പക്ഷേ അദ്ദേഹത്തിന്റെ റൂഹിനെ അള്ളാഹു പിടിച്ചില്ല പിടിക്കാതിരിക്കാൻ അയാൾ ഒരു പണിയെടുത്തു ആ ഒരു പണിയെടുത്ത റൂഹക്ക് പിടിച്ചൂരാ കുറച്ചുകൂടി ആവശ്യമൊരു പറയണായി പറയേണ്ടതാ നിർത്തിയല്ലേ പറയണോ ഏയ് എന്തോ ഒരു കമ്പം അല്ലേ ആർക്കും മരിക്കാൻ മൂവില്ലല്ലോ പണ്ട് ആളുകളൊക്കെ വയസ്സൊക്കെ വയസ്സൊക്കെ കൂട്ടിപ്പോകുന്നവരാ പാസ്പോർട്ടിൽ മീസൊക്കെ വരച്ച് ഇപ്പം ഇൻഷൂറ് കിട്ടണില്ല ഓലിപ്പോൾ ഞാൻ കുറക്കാൻ നടക്കുക പയ കൗമേ അല്ലേ പാസ്പോർട്ടിൽ അറുപതും സംഗതി നാൽപ്പത്തഞ്ചും ആയിട്ടുള്ളൂ നേരത്തെ പൈസ ഉണ്ടാക്കിയ ആളുകളാണ് ഓല് കാരണം നേരത്തെ ഇങ്ങോട്ട് കയറിയത് അപ്പം നിങ്ങൾ പോയിക്കോളി ഇനി നിങ്ങളെ ഇൻഷുറ് കൊടുത്തും കൂലാ പിന്നെ പെണ്ണുങ്ങളത് വഴിയുണ്ടാവും പെണ്ണുങ്ങൾ ഈ കോവിഡ് വന്നത് തന്നെ പെണ്ണുങ്ങൾ അതുപോലെ അള്ളാഹ് അബൂലാക്കി എന്നുള്ളതാണ് ഈ കൊല്ലത്തിൽ ഒരു മാസം മാത്രം ലീവിന് പോകുന്ന ഒരു പെണ്ണ് കുറേ പെണ്ണുങ്ങൾ വരുന്നത് പടച്ചോനായ റബ്ബ് എൻ്റെ പുതിയ നാട്ടിൽ നിർത്തണം അത് രണ്ട് കൊല്ലമാണ് നിർത്തി അപ്പോഴ ഇയാളെ സ്വഭാവം മൊത്തം അറിയണം പടച്ചോനെ എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതിന് അതിൽ പിന്നെ കോവിഡ് മാറി ചെയ്യും ഇങ്ങനെ ഒരു രൂപായത് ഉണ്ട് കോവിനെ പറ്റി അല്ലേ ഇങ്ങനെ ഒരിക്കുകയാണ് എന്തേ കാരണം സത്യത്തിൽ ഞമ്മളും പെണ്ണുങ്ങളും ഇരുപത്തിനാല് മണിക്കൂർ നേരം ഒരു പൊരൻ്റെ ഉള്ളിൽ കുത്തന് കാരണം ആലോ അലോക്കത്തുക്ക് പോകാൻ പറ്റിയ മറ്റുവിടത്തേക്ക് പോകണ്ട എല്ലാവർക്കും മാസ്ക് ഇടണം ആലോകക്കാർ ഞമ്മള് കണ്ട ഉള്ളേക്ക് വേണ്ടുക ഞമ്മള് ഓല കണ്ടാൽ വേണ്ടുക ഒക്കെയാണ് അപ്പം അതുകൊണ്ട് വലിയ ഇടങ്ങേറുള്ള സമയമാണ് അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നു അപ്പം നമ്മളെല്ലാവരും പരസ്പരം എങ്ങനെ വിട്ടു അപ്പോൾ ഭാര്യനെ പറ്റി ഭാര്യയും ഭർത്താവും തമ്മിൽ കുറച്ച് അടുത്ത് ജീവിച്ച അപ്പോഴാണ് അപ്പോൾ ഏറ്റവും കൂടുതൽ കൂടിയ ആളുകൾ ഈ കച്ചറല്ലാതിരുന്ന ആളുകൾക്ക് അവർക്ക് രണ്ടു കൂട്ടർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കണം മൊമെൻ്റോ കൊടുക്കണം അവർക്ക് ഒരു പ്രശ്നമില്ലാത്ത ആള് അപ്പൊ ബഹുമാനപ്പെട്ട അസറായി അലി ഇലാമിനോട് ദാവൂദ് നബി അലിസ്ലാമിനോട് പറഞ്ഞു അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കാതിരിക്കാൻ അദ്ദേഹം പിണങ്ങി നിന്നിരുന്ന തെറ്റി നിന്നിരുന്ന ഒരാളോട് പോയിട്ട് സലാം പറ അങ്ങോട്ടാണ് നന്നായി അലൈക്കും വറഹമത്ത് സലാം പറഞ്ഞ് നന്നായപ്പോൾ ഇരുപത് കൊല്ലത്ത് ആയിസ് അല്ലാഹുത്തര അദ്ദേഹത്തിന് നീട്ടിക്കൊടുത്തിട്ടുണ്ട് അതുകൊണ്ടാണ് അയാളത്തെ റൂഹനെ പിടിക്കാതിരുന്നത് അതുകൊണ്ട് നാളെ തന്നെ ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ ഓരോടൊക്കെ സലാം പറ എല്ലാവരും സലാം പറയാം അപ്പോൾ ഇൻഷാൽ എല്ലാവരും സലാം പറഞ്ഞ് നന്നാകുക അയൽവാസിയോടോ കുടുംബത്തിനോടൊക്കെ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ ഒക്കെ നന്നാകുക അള്ളാഹു അതിനെ തൗഫീക്ക് നൽകുമാറാകട്ടെ